മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. എറണാകുളം കോതമംഗലത്ത് 57-കാരനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇരട്ടക്കാലി സ്വദേശി രാജനാണ് മരിച്ചത്. മൃതദേഹം വീട്ടിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നിലയിലാണ് കണ്ടെത്തിയത്. കൊലപാതകമാണെന്നാണ് സംശയം. എറണാകുളം കോതമംഗലത്താണ് 57-കാരനെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇരട്ടക്കാലി സ്വദേശി രാജനാണ് മരിച്ചത്. മൃതദേഹം വീട്ടിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നിലയിലായിരുന്നു ഇത്തരത്തിൽ കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കൊലപാതകമാണെന്നാണ് സംശയം. സ്ഥലത്ത് പോലീസ് എത്തി പരിശോധനകളടക്കം നടക്കുന്നുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും മരണകാരണം വ്യക്തമാകുകയുള്ളൂ. കൊലപാതകമാണോ അതോ മറ്റെന്തെങ്കിലും സംഭവിച്ചതാണോ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത ലഭ്യമായിട്ടില്ല. എറണാകുളം കോതമംഗലത്താണ് ഇത്തരത്തിൽ 57-കാരനെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതും രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തുന്നത്. സംഭവം കൊലപാതകമാണെന്നാണ് നിലവിലെ പ്രാഥമിക നിഗമനം. പോലീസ് പരിശോധന തുടരുകയാണ്. ഇതിനുശേഷം മാത്രമേ മരണകാരണം വ്യക്തമാകൂ.